ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക സ്നേഹയുടെയും ധനുഷിന്റെയും വിവാഹം ഒരിക്കൽ കൂടി നടത്തുന്നതിനെ കുറിച്ച് ആലോചിച്ചു. ഇതിനെല്ലാത്തിനും കാരണക്കാരി ആ അർച്ചനയാണ്. അവള് കാരണമാണ് ഇതെല്ലാം സംഭവിക്കാൻ പോകുന്നത്. ഒരു താലികെട്ട് എങ്ങനെയാ കണ്ടുവന്നതെന്ന് എനിക്കേ അറിയൂ. അപ്പോഴാണ് പുതിയൊരെണ്ണം, അതും ഇവിടുത്തെ പൂജാമുറിയിൽ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ നടത്താൻ പോകുന്നത്. അത് ഞാൻ ഒരു കാരണവശാലും നടത്താൻ സമ്മതിക്കില്ല. അതിന് ആദ്യം അവനെ തന്നെ ബ്ലോക്ക് ചെയ്യാം, അതാ നല്ലത്. അവനെ വിളിച്ച് കാര്യങ്ങൾ പറയാം എന്ന് തീരുമാനിച്ച് അവന്തിക വേഗം ധനുഷിന്റെ ഫോണിലേക്ക് വിളിക്കണം. കോള് വരുന്നത് കണ്ട് ധനുഷ് അവന്തികയാണെന്ന് കണ്ടതോടെ കോൾ അറ്റൻഡ് ചെയ്യാൻ മടി കാണിച്ചു. കോള് വീണ്ടും വന്നുകൊണ്ടിരിക്കുമ്പോൾ മനഃപൂർവ്വം അത് അറ്റൻഡ് ചെയ്യാതെ കുറച്ചു നേരത്തേക്ക് മാറ്റിവെച്ചു. വീണ്ടും ധനുഷിന്റെ ഫോണിലേക്ക് അവന്തിക വിളിക്കുന്നത് കണ്ട് അവസാനം സഹിക്കിട്ട് അവന്തിക കോള് അറ്റൻഡ് ചെയ്യാൻ തയ്യാറായി. ഉടനെ ധനുഷിനോട് അവന്തിക ചോദിച്ചു, നീ അറിഞ്ഞില്ലേ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ എന്ന് ചോദിച്ചതും, നീ ഈ വിവാഹത്തിൽ ഒരു കാരണവശാലും പങ്കെടുക്കരുത്, നീ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറണം എന്ന് അവന്തിക അറിയിക്കുമ്പോൾ ധനുഷ് പറഞ്ഞു, അവന്തികെ നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഞാനിപ്പോ സ്നേഹക്കരികിലാണ്, എനിക്കിപ്പോ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് പിന്നീട് സംസാരിക്കാം, തൽക്കാലം നീ എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞ് ധനുഷ് ഫോൺ വയ്ക്കുന്നു. എനിക്ക് പറയാനുള്ളത് നീ കേൾക്കണം എന്ന് അവന്തിക നിർബന്ധിക്കുമ്പോൾ ധനുഷ് പറഞ്ഞു, തൽക്കാലം എനിക്ക് നിന്റെ വാക്കുകളൊന്നും കേൾക്കാൻ കഴിയില്ല, എൻ്റെ അടുത്ത് സ്നേഹയുണ്ട് എന്ന് പറഞ്ഞ് വേഗം ധനുഷ് ഫോൺ കട്ട് ചെയ്തു. അവന്തിക അപ്പോഴേക്കും ആകെ കലിപ്പിലായി. അത് ശരി, അപ്പോ നീ എൻ്റെ വാക്കുകൾ ധിക്കരിക്കും അല്ലേ? നിനക്കെന്നോട് സംസാരിക്കാൻ കഴിയില്ല അല്ലേ? എന്നാ ഇപ്പോ ഞാൻ ശരിയാക്കി തരാം. സ്നേഹം അവിടെ ഉണ്ടെങ്കിൽ എനിക്കെന്താ, ഇന്ന് എന്ത് സംഭവിച്ചാലും ശരി നിന്നെ ഞാൻ കാണുക തന്നെ ചെയ്യുമെന്ന് മനസ്സിലുറപ്പിച്ച് അവന്തിക ധനുഷിനെ കാണാൻ റൂമിനരികിലേക്ക് പോകുന്നു. അപ്പോഴാണ് ധനുഷിന്റെ അരികിലേക്ക് സ്നേഹ എത്തിയത്. ധനുഷ് സ്നേഹയോട് ചോദിച്ചു, സ്നേഹ അരികിലേക്ക് എത്തിയതും ധനുഷ് ആകെ വിഷമിച്ചിരിക്കുന്നത് കണ്ട് സ്നേഹ ചോദിച്ചു, അല്ല ആരാ ധനുഷ്, ആരാ വിളിച്ചത്? ഓ അതെൻ്റെ ഒരു സുഹൃത്താ എന്ന് പറഞ്ഞതും, എന്നിട്ടെന്താ അയാളോട് സംസാരിക്കാതിരുന്നത്? ഏയ് എനിക്ക് അവനോട് സംസാരിക്കാൻ വലിയ താല്പര്യമില്ല, അത് മാത്രമല്ല സംസാരിച്ചു തുടങ്ങിയാൽ അവൻ ഫോണും വയ്ക്കില്ല. അത് കേട്ടതും സ്നേഹ പറഞ്ഞു, ഓ അങ്ങനെയുള്ള ആളുകളോടാണെങ്കിൽ തൽക്കാലം നമ്മൾ സംസാരിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞതും, ആ അതുകൊണ്ടാ ഞാനത് വേണ്ടെന്ന് വെച്ചത് എന്നറിയിച്ചു. അല്ല താൻ വിവരങ്ങളൊക്കെ അറിഞ്ഞില്ലേ, ഒരിക്കൽ കൂടി നമ്മുടെ താലികെട്ട് ചടങ്ങ് ഇവിടെ നടക്കാൻ പോകുന്നുവെന്ന്, ഇവിടുത്തെ പൂജാമുറിയിൽ വെച്ച് ഞാൻ തൻ്റെ കഴുത്തിൽ താലി കെട്ടുമെന്ന്, അതോടെ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുമെന്നാണ് പറയുന്നത്. ഇത് കേട്ടതും സ്നേഹ പറഞ്ഞു, ഏയ് ഞാൻ ആഗ്രഹിച്ച കാര്യമാണ്, അച്ഛൻ്റെയും ഏട്ടന്മാരുടെയും ഒക്കെ അനുഗ്രഹത്തോടെ ധനുഷ് എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നതിനെ കുറിച്ച് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതാണ്, അത് ഒത്തിരി സ്വപ്നവും കണ്ടതാണ്. പക്ഷെ എന്ത് ചെയ്യാം, നമ്മുടെ സാഹചര്യം അന്ന് അങ്ങനെയായിപ്പോയി, അതുകൊണ്ടാണല്ലോ അങ്ങനെയെല്ലാം സംഭവിച്ചത്. എന്തായാലും ഒരിക്കൽ കൂടി അങ്ങനെ ഒരു ചടങ്ങ് നടക്കാൻ പോകുന്നു. ഇതോടെ എനിക്ക് എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. കാരണം ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ നടക്കുമ്പോൾ എല്ലാവരും സന്തോഷത്തോടെ നമ്മളെ ആശീർവദിക്കും. അതാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. അത് നടക്കാൻ പോവുകയാണ് എന്ന് സ്നേഹ അറിയിച്ചു. അതിൻ്റെ ഒരു ത്രില്ലാണ് ഞാനെന്ന് പറഞ്ഞപ്പോൾ ധനുഷ് പെട്ടെന്ന് ചിന്തിച്ചു, ഇനിയിപ്പോ നന്ദേട്ടനും സന്ദീപും ഒക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നാണ് എൻ്റെ ഭയം എന്ന് പറഞ്ഞപ്പോൾ ഉടനെ സ്നേഹ പറഞ്ഞു, അതോർത്ത് ധനുഷ് ടെൻഷൻ ആവണ്ട, ഏട്ടത്തി അതെല്ലാം ശരിയായിക്കോളും. അർച്ചനേട്ടത്തിയാണല്ലോ ഇതെല്ലാത്തിനും മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് സന്ദീപേട്ടനെയും നന്ദേട്ടനെയും ഏട്ടത്തി എന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നമുക്കൊപ്പം നിർത്തും, അതെനിക്ക് ഉറപ്പാ എന്ന് സ്നേഹ അറിയിച്ചു. അപ്പോഴേക്കും ധനുഷ് ചിന്തിച്ചത്, ഞാൻ അവരെക്കുറിച്ചല്ല ആലോചിക്കുന്ന സ്നേഹ, എൻ്റെ ആശങ്ക ആ അവന്തികയെക്കുറിച്ചാണ്. അവൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നാണ് എൻ്റെ പേടി. അവൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ എനിക്ക് കിട്ടിയ ഈ നല്ലൊരു ജീവിതം എന്നേക്കുമായി എനിക്ക് നഷ്ടമാകും, എനിക്കില്ലാതാകും. അത് എനിക്ക് സഹിക്കാനാവില്ല. ഒരു നല്ല മനുഷ്യനായി നല്ലൊരു ജീവിതം നയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് അവൾ മൂലം ഇല്ലാതായാൽ അതെനിക്കൊരു ഒരിക്കലും സഹിക്കാൻ കഴിയുന്നതല്ല എന്ന് ധനുഷ് അങ്ങനെ മനസ്സിൽ ചിന്തിച്ചു. അപ്പോഴേക്കും സ്നേഹ പറഞ്ഞു, ആ ധനുഷേ പോട്ടെന്നേ, അതൊക്കെ ആലോചിച്ച് വെറുതെ മനസ്സ് വിഷമിപ്പിക്കാതെ എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞ് സ്നേഹ അവിടുന്ന് പോന്നു. അപ്പോഴേക്കും നന്ദനെയും സന്ദീപിനെയും ഹാളിലേക്ക് വിളിച്ചു വരുത്തി സേതുമാധവൻ തന്റെ തീരുമാനം അറിയിച്ചു. അല്ല, നിങ്ങളുടെ തീരുമാനം പറഞ്ഞില്ല, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോ, അത് ശരി, അപ്പോ നമ്മുടെ ഇവിടുത്തെ ഈ പൂജാമുറിയിൽ വെച്ച് വീണ്ടും അവരുടെ താലികെട്ട് ചടങ്ങ് നടത്താനാണോ അച്ഛൻ തീരുമാനിച്ചിരിക്കുന്നത്? ഇതൊക്കെ എന്തിന്റെ കാര്യത്തിനാണ്? അന്ന് നടത്തിയതൊന്നും അങ്ങനെ നല്ല മുഹൂർത്തത്തിലൊന്നും അല്ലേ അന്ന് വിവാഹം നടത്തിയത്? അല്ല, അങ്ങനെ ഒരു ചടങ്ങ് അന്ന് കണ്ടു നിന്നതിന്റെ വിഷമം ഞങ്ങൾക്കേ അറിയൂ. ഇനി ഒരിക്കൽ കൂടി അങ്ങനത്തെ ഒരു ചടങ്ങ് കാണാനോ? ഇല്ലച്ചാ, ഞങ്ങളെ കൊണ്ട് അതിന് സാധിക്കില്ല. ഉടനെ സന്ദീപ് പറഞ്ഞു, അതേ അച്ഛാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശാപങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതവരനുഭവിക്കട്ടെ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ കാര്യത്തിൽ എന്തായാലും ഞങ്ങൾ ഇടപെടില്ല. ഞാനും ഒരു കാരണവശാലും ഈ ഒരു കാര്യത്തിൽ ഒപ്പം ഉണ്ടാവില്ല എന്ന് സന്ദീപ് അറിയിച്ചു. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, അച്ഛാ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, അച്ഛൻ അത് പറ എന്ന് പറഞ്ഞപ്പോ സേതുമാധവൻ പറഞ്ഞു, നാളെ അവരുടെ വിവാഹം നമ്മുടെ ഈ വീട്ടിൽ വെച്ച് ഒരിക്കൽ കൂടി നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വിവാഹം നടത്തുമ്പോൾ ഒരു കാരണവശാലും അവരുടെ മനസ്സിനെ വേദനിപ്പിക്കാനോ അവരെ സങ്കടപ്പെടുത്താനോ ആരും ശ്രമിക്കരുത്. ഇങ്ങനെയും ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടായി അവരെല്ലാവരും സന്തോഷത്തോടുകൂടി ജീവിക്കണം. അവർക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാതെ അവർ സമാധാനത്തോടെ സന്തോഷത്തോടെയും ജീവിക്കണം. അതാണ് ഞാൻ ആഗ്രഹിച്ചത്. നിങ്ങൾക്ക് എൻ്റെ വേദന മനസ്സിലാകണമെങ്കിൽ എൻ്റെ സ്ഥാനത്ത് നിങ്ങൾ ഒരിക്കൽ നിൽക്കണം. അപ്പോൾ മനസ്സിലാവും ഒരു അച്ഛൻ്റെ സങ്കടവും വേദനയും എന്താണെന്ന് എന്ന് പറഞ്ഞതും ഉടനെ അർച്ചന സന്ദീപിന്റെയും നന്ദന്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, നന്ദേട്ടാ ഞാൻ ഒരു കാര്യം പറയാം. അവളുടെ ജീവിതത്തിൽ അവൾ അവളുടേതായ ഒരു ഇഷ്ടം തിരഞ്ഞെടുത്തു. അതിന് നമ്മളൊക്കെ ആവുന്നത്ര അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. എങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, അവളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ അത് ഒരമ്മ അവളോട് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ഒരമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അന്ന് അവളോട് പറഞ്ഞു കൊടുക്കാനും അവളെ നേർവഴിക്ക് നടത്താനും ഒരു അമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവളുടെ ജീവിതത്തിൽ സംഭവിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാവുന്ന കാര്യങ്ങൾക്ക് ഒരിക്കലും ഒരച്ഛനും ഏട്ടന്മാർക്കും പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല എന്ന് സേതുമാധവനോടും നന്ദനോടുമെല്ലാമായി അർച്ചന അറിയിച്ചു. ഇത് കേട്ടതും നന്ദൻ പറഞ്ഞു, ശരി, അമ്മയില്ലാത്തതിന്റെ പോരായ്മ അവൾക്കുണ്ടായിരിക്കാം എന്ന് വെച്ച് അമ്മ ഇല്ലാത്ത എല്ലാ പെൺകുട്ടികളും ഇങ്ങനെ കാണിക്കണമെന്നാണോ അർച്ചന പറഞ്ഞു വരുന്നത്? എന്തായാലും ഞങ്ങൾ അവളെ സ്നേഹിച്ചിരുന്നു, അവൾക്ക് വേണ്ട പരിഗണന നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ടും അവൾ ഞങ്ങളെ ധിക്കരിച്ചു. അത് ഒരിക്കലും അവളോട് ക്ഷമിക്കാനാവുന്നതല്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ അർച്ചന പറഞ്ഞു, നന്ദേട്ടാ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങളാരും അവളെ സ്നേഹിച്ചില്ല എന്നല്ല പറഞ്ഞത് എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അവളോട് ഇഷ്ടമില്ലായിരുന്നെന്നും ഞങ്ങൾ അവളെ സ്നേഹിച്ചിരുന്നില്ല എന്നും മാത്രം അർച്ചന പറയരുതെന്ന് നന്ദൻ അറിയിച്ചപ്പോ അർച്ചന പറഞ്ഞു, നിങ്ങൾ സ്നേഹിച്ചില്ലെന്നോ നിങ്ങൾക്ക് സ്നേഹമില്ലായിരുന്നെന്നോ അല്ല നന്ദേട്ടാ ഞാൻ പറഞ്ഞത്. എല്ലാവരും അവളെ സ്നേഹിച്ചിരുന്നു. പക്ഷേ ഒരമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാവുന്ന ചില കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ. അത് അവൾക്ക് പറഞ്ഞു കൊടുക്കാനും അവളെ നേർവഴി നടത്താനും ഇവിടെ അമ്മയുണ്ടായിരുന്നില്ല എന്നതാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെതായ പ്രശ്നങ്ങളാണ് അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. എങ്കിലും ഇനിയും അത് നമ്മൾ കണ്ടില്ലെന്ന് നടിച്ച് അവൾക്കൊരു നല്ല ജീവിതം ഉണ്ടാകുന്നതിന് തടസ്സമായി നമ്മൾ നിൽക്കാൻ പാടില്ല. ഇതുവരെ അവർ നല്ലൊരു ജീവിതം തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഒരുമിച്ച് ഒരു ജീവിതം അവർ തുടങ്ങുന്നതിന് വേണ്ടി, നല്ലൊരു ഭാവി അവർക്കുണ്ടാകുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തണമെന്നാണ് ജ്യോത്സ്യം പറഞ്ഞത്. അത് ഈ കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് കൂടിയാണ് എന്ന് അർച്ചന അറിയിച്ചു. ഇനി നന്ദേട്ടനെയും സന്ദീപിനെയും ഞാനൊരു കാരണവശാലും നിർബന്ധിക്കില്ല. നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങൾക്ക് സ്വയം എടുക്കാം. പക്ഷേ സച്ചിയേട്ടൻ എന്തായാലും ഈ ഒരു ചടങ്ങിലൂടെ ഉണ്ടാകണം. അത് എൻ്റെ ഒരു ആഗ്രഹമാണ്. എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, സച്ചിയേട്ടൻ ഇതിൽ പങ്കെടുക്കുക തന്നെ വേണമെന്ന്. അത് കേട്ടതും ഉടനെ സച്ചി അത് താനുണ്ടാകുമെന്ന് തലകുലുക്കി പുഞ്ചിരിയോടെ അർച്ചനെ നോക്കി പറയുമ്പോൾ നന്ദൻ പറഞ്ഞു, എന്തായാലും ഇവിടെ വെച്ച് വിവാഹം നടത്തുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തു, അതിനൊന്നും ഞാൻ തടസ്സമല്ല. പക്ഷേ ഞാനുണ്ടാവില്ല, അത് പറഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞ് നന്ദൻ അവിടെ നിന്ന് പോന്നു. നന്ദൻ പോയി കഴിഞ്ഞപ്പോൾ സന്ദീപ് പറഞ്ഞു, നന്ദേട്ടന്റെ തീരുമാനം തന്നെയാണ് എന്റെയും, അതിൽ യാതൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് അവിടെ നിന്ന് മടങ്ങി. അപ്പോഴേക്കും അർച്ചന സേതുമാധവൻ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അച്ഛൻ വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. അവർക്ക് സ്നേഹയോടുള്ള ദേഷ്യം പതിയെ പതിയെ മാറിക്കോളും, അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞപ്പോ അർച്ചനയോട് സേതുമാധവൻ പറഞ്ഞു, മോളെ, നാളത്തെ എല്ലാ കാര്യങ്ങളും നിന്റെ മേൽനോട്ടത്തിൽ തന്നെ നടത്തണം. ഒരു കുഴപ്പവും അവളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അവൾക്ക് എന്നെ സന്തോഷമുണ്ടാകണം. എൻ്റെ മക്കളെല്ലാം എനിക്കൊരുപോലെയാണ് എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, സ്നേഹയ്ക്ക് ഇങ്ങനെ ഒരു ജീവിതം ഉണ്ടാകുന്നതിൽ നമ്മളെല്ലാവരും വളരെ സന്തോഷത്തിലാണല്ലോ. പക്ഷേ നന്ദേട്ടന്റെയും സന്ദീപിന്റെയും ഈ ഒരു എതിർപ്പ് മാത്രമാണ് എല്ലാവരെയും വേദനിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു. അതിനുശേഷം ധനുഷ് സ്നേഹയുടെയും ധനുഷിന്റെയും വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കണ്ടങ്ങനെ ഇരിക്കുമ്പോൾ ധനുഷിനരികിലേക്ക് എത്തി സ്നേഹ ചോദിച്ചു, എന്താ തന്നെ ഇരുന്ന് ചിരിക്കുന്നത്? ഉടനെ ധനുഷ് പറഞ്ഞ്, ഏയ് ഒന്നുമില്ല, നാളെ ഞാൻ തൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നതിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. സ്നേഹ ചോദിച്ചു, അതിനെന്താ ഇത്ര ആലോചിക്കാനുള്ളത് എന്ന് ചോദിച്ചപ്പോ ധനുഷ് പറഞ്ഞു, അല്ല, നമ്മള് ഒരുമിച്ച് ഒരു ജീവിതം തുടങ്ങാൻ പോവുകയാണല്ലോ. നാളെ നമ്മളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട ദിവസം കടന്നു വരികയല്ലേ. വീണ്ടും എല്ലാവരുടെയും മുന്നിൽ വെച്ച് എല്ലാവരെയും സാക്ഷിയാക്കി തൻ്റെ കഴുത്തിൽ ഒരിക്കൽ കൂടി ഞാൻ താലി കെട്ടാൻ പോവല്ലേ എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് സച്ചിയും അർച്ചനയും എത്തി. എല്ലാത്തിനും അർച്ചനയോടാണ് നന്ദി പറയേണ്ടത് എന്ന് ധനുഷ് പറയുമ്പോൾ അർച്ചന എടുത്തില്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കുമായിരുന്നില്ല എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സച്ചിയും അർച്ചനയും കൂടി കവറൊക്കെ അവിടേക്ക് എത്തിയത്. അല്ല, ഇതെന്താ ഏട്ടത്തി കയ്യിൽ കവറൊക്കെ ഉണ്ടല്ലോ എന്ന് സ്നേഹ ചോദിച്ചപ്പോ ഉടനെ സച്ചി പറഞ്ഞു, അർച്ചന പറഞ്ഞു, അതെ, ഇത് നിങ്ങൾക്ക് ഞങ്ങൾ വാങ്ങിച്ച ചെറിയൊരു ഗിഫ്റ്റാണ്, നോക്കിക്കോ. പിന്നെ ഇതുപോലെ ധാരാളം ഗിഫ്റ്റുകൾ നിങ്ങളുടെ കയ്യിൽ വന്നു ചേരേണ്ടതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, അതിനുള്ള അവസരം നിങ്ങൾ ഒരുക്കിയില്ലല്ലോ. എന്തായാലും നാളത്തെ ഈ ദിവസം വളരെ സന്തോഷം നിറഞ്ഞതാവട്ടെ. ഇത് ഞങ്ങളുടെ വക ആദ്യത്തെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് രണ്ടുപേർക്കും കൂടി പുതുവസ്ത്രങ്ങൾ നൽകി. അത് വാങ്ങിച്ച് സന്തോഷത്തോടെ അവരങ്ങ് നിൽക്കുമ്പോൾ ഇതെല്ലാം കേട്ടും കണ്ടും പുറത്തു നിന്ന് അവന്തിക മനസ്സിലുറപ്പിച്ചു, നീ വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു, പക്ഷേ നാളത്തെ വിവാഹം നടക്കുമോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും. ഇത് നടന്നാലല്ലേ എന്നിങ്ങനെ അവന്തിക മനസ്സിലുറപ്പിക്കുമ്പോൾ ഇത് റൂമിൽ നിന്ന് അർച്ചന കാണുന്നു. എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ ചിന്തിക്കുന്നത് നാളത്തെ വിവാഹം നടന്നാലല്ലേ എന്ന്. എന്നാലേ ഈ വിവാഹം തീർച്ചയായിട്ടും നടത്തുക തന്നെ ചെയ്യും. ഇത് എൻ്റെ കൂടി ആവശ്യമാണ്. സ്നേഹയുടെ ജീവിതം സുരക്ഷിതമാക്കേണ്ടത് എൻ്റെ കടമയാണ് എന്ന് അർച്ചന മനസ്സിലുറപ്പിച്ചു. എന്നിട്ട് അർച്ചന സ്നേഹയുടെ കയ്യിലേക്ക് ആ വസ്ത്രങ്ങളൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, നാളെ നിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടക്കുകയാണ് മോളെ. അതുകൊണ്ട് എല്ലാവരുടെയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയുമുള്ള അനുഗ്രഹം എന്നും നിനക്കുണ്ടാവും. പിന്നെ നന്ദേട്ടന്റെയും സന്ദീപിന്റെയും കാര്യം അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. പിന്നീട് അവരെല്ലാവരും സ്നേഹത്തോടെ തന്നെ നിങ്ങൾ നന്നായി ജീവിക്കുന്നത് കണ്ടു കഴിയുമ്പോൾ, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നു എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ നിന്നോടുള്ള പിണക്കെല്ലാം മാറി അവർ അരികിലേക്ക് എത്തി. എന്തായാലും നിങ്ങളിതൊക്കെ തുറന്നു നോക്ക്, ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. സച്ചിയും അർച്ചനയും പോയി കഴിഞ്ഞതും ധനുഷും സ്നേഹയും കൂടി അവർക്ക് വാങ്ങിച്ച വസ്ത്രങ്ങൾ രണ്ടുപേരും എടുത്ത് നോക്കുന്നു. സന്തോഷത്തോടെ രണ്ടുപേരും സാരിയും ഷർട്ടും ഒക്കെ നോക്കി അങ്ങനെ അവർക്ക് കിട്ടിയ ഗിഫ്റ്റുകളെ കുറിച്ച് സന്തോഷത്തോടെ പരസ്പരം അത് കാണിച്ച് സന്തോഷിച്ചങ്ങനെ ഇരിക്കുമ്പോഴാണ് സന്ദീപിനടുത്തേക്ക് എത്തിയ ആതിര സന്ദീപിനോട് സ്നേഹയോട് കാണിക്കുന്ന ഈ അകൽച്ചയെക്കുറിച്ച് സംസാരിക്കുന്നത്. സന്ദീപെ, ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഇത് ശരിയല്ല. എന്താണേലും സന്ദീപിന്റെ പെങ്ങളല്ലേ, അവൾക്കൊരു നല്ല ജീവിതം തുടങ്ങുന്നതിന് സന്ദീപ് കൂടി കൂടെ നിൽക്കേണ്ടതല്ലേ? എന്നിട്ട് എന്തിനാ അവളോട് ഇങ്ങനെ ഒരു അകൽച്ച കാട്ടുന്നത്? അപ്പോഴേക്കും സന്ദീപ് പറഞ്ഞു, അവളുടെ എല്ലാ നല്ല കാര്യങ്ങൾക്കും ഞങ്ങളെന്നും ഒപ്പം ഉണ്ടായിരുന്നു. എന്നാൽ ഞങ്ങളോട് അവൾ ഇങ്ങനെ ഒരു അകൽച്ച കാട്ടുകയും ഞങ്ങളെ ചതിക്കുകയും ചെയ്തതുകൊണ്ട് ഇനി അവളെ സ്നേഹിക്കാനോ പഴയ പോലെ അവളെ ചേർത്ത് നിർത്താനോ ഞങ്ങൾക്കാവില്ല എന്ന് സന്ദീപ് അറിയിച്ചു. അത് കേട്ടതും ആതിര ചോദിച്ചു, സന്ദീപേ നീ എന്താ ഈ പറയുന്നത്? അതിന് സ്നേഹ എന്ത് തെറ്റ് ചെയ്തെന്നാ നീ പറഞ്ഞു വരുന്നത്? സ്നേഹ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചു, അതത്ര വലിയ തെറ്റാണോ? അല്ല, ഒരു കാര്യം ഞാൻ ചോദിച്ചോടെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളും ഒരു കുഞ്ഞിനെ വളർത്തുന്നുണ്ട്, നമുക്കും ഒരു പെൺകുഞ്ഞാണ്. നാളെ ഒരു സുപ്രഭാതത്തിൽ അവളും ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ എന്തായിരിക്കും സന്ദീപിന്റെ പ്രതികരണം എന്ന് ചോദിച്ചതും സന്ദീപ് പറഞ്ഞു, ഒരിക്കലും എൻ്റെ മോള് അങ്ങനെയൊന്നും ചെയ്യില്ല. ഉടനെ ആതിര പറഞ്ഞു, ഒരു മുൻവിധിയോടെയും അങ്ങനെ മുന്നോട്ട് പോകരുത് സന്ദീപേ. പിന്നെ അച്ഛൻ്റെ അവസ്ഥ നിനക്കറിയാവുന്നതല്ലേ? അച്ഛൻ്റെ ഇപ്പോഴത്തെ ഹെൽത്ത് കണ്ടീഷൻ അറിയാമായിരുന്നിട്ട് കൂടി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ശരിയല്ല എന്ന് ആതിര അറിയിച്ചു. ഉടനെ സന്ദീപ് പറഞ്ഞു, അതെ ആതിരെ, നിനക്ക് അവളെ വിവാഹം നടത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിനക്ക് പോകാം, നിനക്ക് അവളെ ആശീർവദിക്കുകയോ എന്ത് വേണേലും ചെയ്യാം, അതിനൊന്നും ഞാൻ തടസ്സം നിൽക്കുന്നില്ല എന്ന് പറഞ്ഞതും സന്ദീപിനോട് ആതിര പറഞ്ഞു, അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. ഞാൻ അവളെ അനുഗ്രഹിക്കുകയും അവളെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുകയും ചെയ്യും, അതെന്റെ കടമയാണ്. അതിപ്പോ സന്ദീപ് എതിർത്താലും ഞാൻ അവളെ എൻ്റെ അനുഗ്രഹങ്ങളെല്ലാം ഞാൻ അവൾക്ക് നൽകുകയും അവളെ ആശീർവദിക്കുകയും ചെയ്യും, അതില് യാതൊരു മാറ്റവുമില്ല എന്ന് ആതിര അറിയിച്ചു. അത് കേട്ട ഉടനെ സന്ദീപ് പറഞ്ഞു, അതെ നിന്റെ ഇഷ്ടം നീ ചെയ്തോളാം ഞാൻ പറഞ്ഞല്ലോ, അതിന് ഞാൻ ഒരിക്കലും ഒരു എതിരുമല്ല, പക്ഷെ എന്നെ അതിന് നിർബന്ധിക്കണ്ട, ഞാൻ വരില്ലെന്ന് പറഞ്ഞാൽ വരില്ല എന്നറിയിച്ചു. ഉടനെ ആതിര പറഞ്ഞു, സന്ദീപേ ഇത്രത്തോളം വാശി ഒരിക്കലും പാടില്ല. അവൾ നിന്റെ പെങ്ങളാണെന്നുള്ള കാര്യം നീ മറക്കരുത്. ഇന്നും നിന്റെ കൂടെ നിന്റെ എല്ലാ കാര്യങ്ങൾക്കും നിനക്കൊപ്പം ഉണ്ടായിരുന്ന നിന്റെ കൊച്ചു പെങ്ങൾ, അതുകൊണ്ട് അവളെ തള്ളിക്കളയുന്നത് ശരിയല്ല. ഇനി എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ശരി, അവളോട് ക്ഷമിക്കാൻ എനിക്കൊരിക്കലും ആവില്ല. ഞാനും നന്ദേട്ടനും ഒന്നിച്ചെടുത്ത തീരുമാനമാണ്. ഇവിടെ നിങ്ങളുടെയൊക്കെ താല്പര്യത്തിന് എന്ത് ചടങ്ങ് വേണമെങ്കിലും നടത്തിക്കോളൂ, പക്ഷേ ഒരു കാരണവശാലും ഞങ്ങൾ അതിൽ പങ്കെടുക്കില്ല. അങ്ങനെ ഒരു പെങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. അവൾ ഞങ്ങളുടെ താല്പര്യങ്ങളെയും ഞങ്ങളുടെ തീരുമാനങ്ങളെയും എതിർത്ത് എന്ന് അവൾ സ്വന്തമായിട്ട് ഒരു ജീവിതം കണ്ടെത്തിയോ അന്ന് മുതൽ അവൾക്ക് ഞങ്ങളുടെ മനസ്സിലുള്ള സ്ഥാനം ഇല്ലാതായി. ഇനി ഒരിക്കലും അവളെ ആ പഴയ സ്നേഹയെ ഞങ്ങൾക്ക് സ്നേഹിക്കാനാവില്ല. അങ്ങനെ ഒരു പെങ്ങൾ ഞങ്ങൾക്കില്ലെന്ന് തന്നെ കരുതിക്കോളാം എന്ന് പറഞ്ഞ് സന്ദീപ് തന്റെ വാശിയിൽ അങ്ങ് നിൽക്കുമ്പോൾ ആതിര പറഞ്ഞു, സന്ദീപേ ഈ വാശി ശരിയല്ല, ഇതൊരിക്കലും നന്നാവാനും പോകുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ആതിര അവിടെ നിന്ന് പോന്നു. പിറ്റേന്ന് രാവിലെ വിവാഹം നടത്തുന്നതിന് വേണ്ടിയുള്ള താലികെട്ട് ചടങ്ങ് നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂജാമുറിയിൽ നടന്നു. ഇതിനിടയിൽ അവിടെ എത്തിയ പൂജാരി താലി എവിടെയെന്ന് അന്വേഷിച്ചതും താലി ഇത് ഞങ്ങളിപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് താലിമാല എടുത്തു കൊടുക്കാനായി സ്നേഹിക്കും ധനുഷിനും നല്ലൊരു ജീവിതം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള ചടങ്ങുകളെല്ലാം നടത്താൻ വളരെ സന്തോഷത്തോടെ ആതിരയും അനഘയും മുന്നിൽ നിൽക്കുന്നു. അങ്ങനെ അവർ പൂജാരി ആവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം പൂജാരിയുടെ കൈകളിലേക്ക് എത്തിച്ചു. ഈ സമയത്ത് പെൺകുട്ടി എവിടെ എന്ന് ചോദിച്ചതും അവർ മുഹൂർത്തത്തിന് സമയമായി, ചെറുക്കനും പെണ്ണും ഒരുങ്ങിയില്ലേ എന്ന് പൂജാരി അന്വേഷിച്ചു. ഞാൻ ദാ ഇപ്പൊ വിളിച്ചോണ്ട് വരാം, അവർ റെഡിയായി എന്ന് പറഞ്ഞ് വേഗം അർച്ചന റൂമിലേക്ക് എത്തി. അപ്പോഴേക്കും ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന സ്നേഹയെ അർച്ചന കണ്ടു. എന്തു പറ്റി മോളെ, മോളെന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് സ്നേഹയുടെ അരികിലേക്ക് എത്തി അർച്ചന അന്വേഷിച്ചു. ഉടനെ സ്നേഹ പറഞ്ഞു, അത് പിന്നെ ഏട്ടത്തി, ഞാൻ സന്ദീപേട്ടനെയും നന്ദേട്ടൻ്റെയും അടുത്ത് പോയി അനുഗ്രഹം വാങ്ങിക്കാനായിട്ട്, പക്ഷെ അവരെന്റെ ദക്ഷിണ വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടതും അർച്ചന ചോദിച്ചു, അതെന്തിനാ മോളെ നീ അവരുടെ അടുത്തേക്ക് പോയത് എന്ന് ചോദിച്ചതും നീ അവരുടെ അടുത്തേക്ക് പോയോ എന്ന് ചോദിച്ചപ്പോൾ പോയി, എന്നോട് ധനുഷ് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്, അവരുടെ രണ്ടുപേരുടെയും അനുഗ്രഹം വേണമെന്ന്. അതിന് ധനുഷ് ആവശ്യപ്പെട്ടത് പ്രകാരം ഞാൻ അവരുടെ അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് ചെന്നതാണ്. എന്നാൽ രണ്ടുപേരും എന്നെ റൂമിൽ കയറാൻ പോലും അനുവദിച്ചില്ല, എന്നോട് സംസാരിക്കാൻ പോലും കൂട്ടായില്ല എന്ന് പറഞ്ഞതും ഉടനെ അർച്ചന പറഞ്ഞു, സാരമില്ല മോളെ, അവരുടെ തീരുമാനങ്ങളും അവരുടെ ഇത്തരത്തിലുള്ള വാശികളും മാറ്റിയെടുക്കാൻ പെട്ടെന്ന് നമുക്കായെന്ന് വരില്ല. എങ്കിലും അവർ നിന്നെ ഒരിക്കലും തള്ളിക്കളയില്ല, അതെനിക്ക് ഉറപ്പാണ്. നിന്നോടിപ്പോ ഈ കാണിക്കുന്ന അകൽച്ചയൊക്കെ നിന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് സംഭവിച്ചതാണ്. അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. ഇന്നത്തെ ദിവസം മോളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടക്കുകയാണ്. അതുകൊണ്ട് മറ്റെല്ലാം മറന്ന് മോള് സമാധാനത്തോടെ സന്തോഷത്തോടെയും വാ. അപ്പോഴേക്കും സേതുമാധവനോടേക്ക് എത്തി. ആഹാ, സ്നേഹമോള് റെഡിയായില്ലേ എന്ന് ചോദിച്ച് സേതുമാധവൻ അരികിലേക്ക് വന്നത് സ്നേഹ ആകെ വിഷമിച്ച് നിൽക്കുന്നത് കണ്ട് സേതുമാധവൻ അരികിലേക്ക് എത്തി ചോദിച്ചു, എന്തു പറ്റി മോളുടെ മുഖത്തെന്താ ഒരു സങ്കടം? അപ്പോഴേക്കും അർച്ചന സ്നേഹയുടെ സങ്കടത്തിന്റെ കാരണം എന്താണെന്ന് സേതുമാധവനോട് അറിയിക്കുന്നു. പിന്നീട് സ്നേഹയെ സമാധാനപ്പെടുത്തി ഇതൊന്നും പ്രശ്നമാക്കണ്ട എന്നും അവരിപ്പോൾ കാണിക്കുന്നതൊക്കെ മോളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് മാത്രമാണ്, അവർക്ക് പെട്ടെന്ന് മോളോട് ക്ഷമിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. എന്തായാലും അതൊന്നും മോള് കാര്യാക്കണ്ട, ഇനി മുഹൂർത്തം കളയാതെ വേഗം വാ, മോള് താഴേക്ക് ഇറങ്ങി വാ എന്ന് പറഞ്ഞ് ആതിരെ സ്നേഹയെ സേതുമാധവൻ ക്ഷണിച്ചു. ഉടനെ ഞങ്ങളിപ്പോ തന്നെ കൂട്ടിക്കൊണ്ടുവരാം, അച്ഛൻ താഴേക്ക് പോയിക്കോളൂ എന്ന് അർച്ചന സേതുമാധവനോട് പറയുന്നു. അങ്ങനെ സേതുമാധവൻ താഴേക്ക് പോകുമ്പോൾ ധനുഷ് റെഡിയാകുന്ന റൂമിലേക്ക് അവന്തിക എത്തി. എടാ, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞാലേ ഇങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കണമെന്ന്, അതിന് നീ എങ്ങോട്ടെങ്കിലും മാറി നിൽക്കാൻ ഞാൻ പറഞ്ഞാലേ, എന്നിട്ട് നീ എന്താ അനുസരിക്കാതിരുന്നത് എന്ന് ധനുഷിനോട് അവന്തിക ദേഷ്യപ്പെടുന്നു. അപ്പോഴേക്കും അവന്തികയുടെ ചോദ്യത്തിന് മറുപടിയായി ധനുഷ് ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുമ്പോൾ അവന്തിക ഈ വിവാഹം തടയാനായിട്ട് എന്താണ് പോംവഴിയെന്ന് തലപുകഞ്ഞാലോചിച്ചു. അപ്പോഴേക്കും താഴേക്ക് പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടു വരാനായിട്ട് പൂജാരി അറിയിച്ചു. ആഭരണങ്ങളൊക്കെ അണിയിച്ച് സുന്ദരിയായി സ്നേഹയെ അർച്ചനയും ആതിരയും അനഘയും കൂടി താഴേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ പൂജാമുറിക്കരികിലേക്ക് ധനുഷിനെയും സ്നേഹയെയും ചേർത്ത് നിർത്തി. മുഹൂർത്ത സമയത്ത് താലി കെട്ടുന്നതിന് വേണ്ടി അങ്ങനെ അവരെ അരികിലേക്ക് നിർത്തിയതും വിളക്ക് തെളിയിക്കാനായിട്ട് അവന്തിക അകത്തേക്ക് കയറുന്നു. അവന്തിക മനഃപൂർവ്വം ഈ ചടങ്ങ് മുടക്കുന്നതിന് വേണ്ടി പൂജാമുറിയിൽ കയറിയ അവന്തിക തന്റെ കൈകൊണ്ട് അവിടുത്തെ നിലവിളക്ക് തട്ടി താഴെയിട്ടു. ഈ കാഴ്ച കണ്ടതോടെ അവന്തിക പറഞ്ഞു, അയ്യോ, ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കാൻ പോകുമ്പോ ഒരു നിലവിളക്ക് താഴെ വീണ് ആ ദീപം കെട്ടു പോവുക എന്ന് പറഞ്ഞാൽ അതൊരു ദുശകുനല്ലേ? ഇനി ഈ ചടങ്ങ് ഇന്ന് നടത്തണോ? അങ്ങനെ ഒരു ചോദ്യം അവന്തികയുടെ ഭാഗത്തുനിന്നുണ്ടായതും അതിനെ മറികടക്കാനുള്ള പുതിയ തന്ത്രങ്ങൾ ആലോചിച്ച് അർച്ചന നിൽക്കുന്നു.